കേരളത്തിൽ ഇത്തവണ താമര വിരിയുക തന്നെ ചെയ്യുമെന്ന് കൊല്ലം എൻ ഡി എ സ്ഥാനാർത്ഥി g krishnakumar. സംസ്ഥാനത്ത് ഇരുപത് സീറ്റുകളിലും ജയിക്കണമെന്നതാണ് ആഗ്രഹം. എന്നാൽ അത് അത്യാഗ്രഹമായി പോകും. ഞങ്ങൾ പ്രവർത്തനം തുടങ്ങിയിട്ടേ ഉള്ളൂ. മോദി കേരളത്തിൽ എത്തുന്നതോടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെല്ലാം മാറും, കൃഷ്ണകുമാർ പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുകേഷ് ഉത്തരവാദിത്തത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിടണമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. പാർലമെന്റിൽ ഏത് ഭാഷയിൽ പ്രതികരിക്കുമെന്ന ചോദ്യത്തിന് താൻ നടനാണ്, അഭിനയിച്ചു കാണിക്കുമെന്ന മുകേഷിന്റെ പ്രതികരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനായിരുന്നു കൃഷ്ണകുമാറിന്റെ ഈ മറുപടി. സിനിമ തൊഴിൽപരമായ കാര്യമാണ്. അഭിനയിക്കുന്നു, അഭിനയിച്ചു കഴിഞ്ഞാൽ സ്നേഹബന്ധം തുടരുന്നു. രാഷ്ട്രീയമെന്നത് രാഷ്ട്രീയ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഇത് ബഡായി ബംഗ്ലാവല്ല. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ട കാര്യമാണ്. വികസനം കൊണ്ടുവരേണ്ട, ഭരണത്തിൽ ഇരിക്കുന്നവരെ ജയിപ്പിക്കുകയാണ് വേണ്ടത്.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
സിനിമ ബന്ധങ്ങളൊന്നും ഒരിക്കലും ഉലയില്ല. മുകേഷേട്ടനോടും പ്രേമചന്ദ്രേട്ടനോടും നല്ല ബന്ധമാണ്. അവരുടെ മുന്നണി എന്ത് ചെയ്യുന്നു എന്നതാണ് വിഷയം. പാർലമെന്റ് വളരെ ഗൗരവമുള്ള ചർച്ചകൾ നടക്കേണ്ട സ്ഥലമാണ്. അദ്ദേഹത്തോടുള്ള ബഹുമാനം വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, മുകേഷേട്ടൻ സംസാരത്തിൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കണം. അഭിനയിച്ച് പ്രതികരിക്കുമെന്നൊക്കെ പറയുന്നത് ജനങ്ങളെ കളിയാക്കുന്നതിന് തുല്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അഴിമതിയും രാജ്യസുരക്ഷയുമായി ചർച്ചയുണ്ടായിരുന്നു. ഇത് അങ്ങനെയല്ല. എന്തുകൊണ്ടാണ്? ശക്തനായൊരു വ്യക്തി ഭരണത്തിലുള്ളതുകൊണ്ടാണ്, കൃഷ്ണകുമാർ പറഞ്ഞു. പത്മജയുടെയും അനിൽ ആന്റണിയുടെയുമെല്ലാം വരവ് ബി ജെ പിക്ക് വലിയ നേട്ടമാണെന്നും തങ്ങളുടെ അച്ഛനൊന്നും പറഞ്ഞതല്ല ശരിയെന്ന് അനിൽ ആന്റണിയും പത്മജയുമൊക്കെ തിരിച്ചറിഞ്ഞു. മോദിയാണ് ശരിയെന്ന് പറഞ്ഞ് അവർ വരുമ്പോൾ അത് എത്രമാത്രം ശക്തി തരുന്ന കാര്യമാണ്. വലിയ നേട്ടമാണത്. കേരളത്തിൽ താമര വിരിയണമെന്നത് തന്നെയാണ് ആഗ്രഹം. എന്തായാലും വിരിഞ്ഞിരിക്കും. തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മൾ പ്രക്രിയ. മോദിജി ഇറങ്ങുമ്പോൾ കാര്യങ്ങളൊക്കെ മാറും. പ്രചരണത്തിന് സമയം വൈകിയിട്ടില്ല. സോഷ്യൽ മീഡിയ അടക്കമുള്ള ചാനലിലൂടെ വളരെ പെട്ടെന്ന് തന്നെ വോട്ടർമാരിലേക്ക് എത്തും. വരും ദിവസങ്ങളിൽ പ്രചരണം ശക്തമാക്കും, കൃഷ്ണകുമാർ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.